ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും അടുത്ത റെസിപ്പിയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഒരു സ്നാക്സിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ ഈ മഞ്ഞുകാലത്ത് തണുപ്പത്തൊക്കെ വൈകുന്നേരം ചൂട് ചായയുടെ കൂടെ കൂട്ടി കഴിക്കാനായിട്ട് നല്ല ചൂട് മൊരിഞ്ഞ ഒരു പലഹാരത്തിൻ്റെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന, നമ്മുടെ വീട്ടിലെപ്പോഴും ഉള്ള സാധനങ്ങൾ വെച്ചിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പലഹാരത്തിൻ്റെ റെസിപ്പിയാണ് ചെയ്ത് കാണിക്കുന്നത്. വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. ഒട്ടും എണ്ണ കുടിക്കാത്ത നല്ല മൊരിഞ്ഞൊരു പലഹാരമാണ് കേട്ടോ. പുറം ഭാഗം എല്ലാം നല്ല മൊരുമൊരാന്നും അകത്തെല്ലാം നല്ല സോഫ്റ്റായിട്ടുമുള്ള നല്ലൊരു മൊരിഞ്ഞ പലഹാരമാണ്. അപ്പോൾ നമുക്ക് ഒട്ടും താമസിക്കാതെ തന്നെ ഈ പലഹാരത്തിൻ്റെ റെസിപ്പിയുടെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ആദ്യം തന്നെ ഒരു ബൗള് എടുത്തിട്ടുണ്ട്. ആ ബൗളിലേക്ക് 2 ടേബിൾ സ്പൂൺ റവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. റവയുടെ കൂടെ തന്നെ ഞാനിപ്പോൾ ഇവിടെ ഒരു 1.25 കപ്പ് ഇഡ്ഡലി ബാറ്റർ എടുത്തിട്ടുണ്ട്. ഇഡ്ഡലിയുടെ മാവാണ്, നല്ല പുളിച്ച ഇഡ്ഡലിയുടെ മാവാണ് എടുത്തേക്കുന്നത്. ആ ഇഡ്ഡലി മാവും കൂടെയും അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ 1 കപ്പ് ചേർത്ത് കൊടുത്തു. ഇനിയിപ്പോൾ അതിലേക്കൊരു 1/4 കപ്പ് ഇഡ്ഡലി മാവും കൂടെ ബാക്കി ചേർത്ത് കൊടുക്കണം. ഇഡ്ഡലിയെല്ലാം ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ബാക്കി വന്ന മാവാണിത്. അപ്പോൾ ബാക്കി വന്ന മാവ് കൊണ്ടാണ് ഇപ്പോൾ ഇവിടെ ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് നല്ലപോലെ പുളിച്ചിരിക്കുന്ന മാവാണ്. അപ്പോൾ വേറെ ഒന്നും പ്രത്യേകിച്ച് തൈരോ ഇതൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. നല്ല പുളിയുള്ള മാവാണ്. ഇനിയിപ്പോൾ അതിലേക്ക് 1 ടേബിൾ സ്പൂൺ സോഫ്റ്റായിട്ടുള്ള അരിപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അരിപ്പൊടി വേണമെന്നുണ്ടെങ്കിൽ ഇനി നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം ചേർത്ത് കഴിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കാം. മാവ് കട്ടിയാക്കാനായിട്ട് അതിനനുസരിച്ചിട്ട് കട്ടിയാക്കാനായിട്ട് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ദാ ഇതെല്ലാം വെച്ചിട്ട് നല്ലപോലെ ഒരു ചെറിയൊരു വിസ്ക് വെച്ചിട്ട് നല്ലപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുകയാണ്. റവയും അരിപ്പൊടിയും എല്ലാം ശരിക്ക് ആ ഇഡ്ഡലി മാവിലേക്ക് ശരിക്ക് നല്ലപോലെ മിക്സായി കിട്ടണം. അപ്പോൾ അതിനായിട്ട് ഒരു ബീറ്റർ വെച്ചിട്ട് ശരിക്കും ഇതുപോലെ ഒന്ന് വിസ്ക് വെച്ചിട്ടൊന്ന് നല്ലപോലെ മിക്സ് ചെയ്ത് എടുക്കുകയാണ്. അതിന് ശേഷം വേണം ഇതിലേക്ക് വേറെ കുറച്ച് ഇൻഗ്രീഡിയൻസ് കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്. ഇനിയിപ്പോൾ ദാ ഇതിവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ നേരത്തെ തന്നെ ഒരു ഉരുളക്കിഴങ്ങ് പുഴുങ്ങി എടുത്ത് വെച്ചിരുന്നു. ഇപ്പോൾ ദാ ഇതുപോലെ ഇത്രയും വലിപ്പമുള്ളൊരു ഉരുളക്കിഴങ്ങാണ്, അത് പുഴുങ്ങി എടുത്ത് വെച്ചിരുന്നു. നല്ലപോലെ ഒന്ന് ഉടച്ച് എടുത്തിട്ട് കൊണ്ടുവരാം. ഇപ്പോൾ ദാ ഉടച്ചെടുത്തിരിക്കുന്ന ഉരുളക്കിഴങ്ങും കൂടെയും അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് ചേർത്ത ആ ഉരുളക്കിഴങ്ങ് വിസ്ക് ഇത് വെച്ചിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് ഉടച്ച് മാവിലേക്ക് ചേർത്ത് കൊടുക്കണം. ശരിക്കൊന്ന് ഉടച്ചിട്ട് മാവിലേക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിപ്പോൾ ഇഡ്ഡലിയുടെ മാവായതുകൊണ്ട് തന്നെ കുറച്ച് കട്ടി കൂടുതലുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്കിനി അരിപ്പൊടി ചേർക്കേണ്ടി വരില്ല. ദോശയുടെ മാവാണ് നിങ്ങൾ ഉപയോഗിക്കുന്നതെന്നുണ്ടെങ്കിൽ മാവൊന്ന് കട്ടിയാക്കാനായിട്ട് ഒരു 2 ടേബിൾ സ്പൂൺ കൂടെ അരിപ്പൊടി ചിലപ്പോൾ ഉപയോഗിക്കേണ്ടി വരും. ഇതിപ്പോൾ ഇഡ്ഡലിയുടെ മാവായതുകൊണ്ട് അരിപ്പൊടി ഇത്രയും 1 ടേബിൾ സ്പൂൺ മാത്രം മതിയാകും. അതുപോലെ തന്നെ പലഹാരത്തിനൊരു ക്രിസ്പി ഫീലിംഗ് കിട്ടാനായിട്ടാണ് ആദ്യമേ തന്നെ 2 സ്പൂൺ റവ ഞാൻ ചേർത്ത് കൊടുത്തത്. ഇപ്പോൾ ദാ ഉരുളക്കിഴങ്ങ് ശരിക്കും ഇതിലേക്ക് ബീറ്റ് ചെയ്ത് മിക്സ് ചെയ്ത് ചേർത്തിട്ടുണ്ട്.
ഇനി അതിലേക്ക് ഒരു ചെറിയൊരു സവാള ചോപ്പ് ചെയ്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ചെറിയൊരു ക്യാരറ്റ് ചോപ്പ് ചെയ്തും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. സവാളയും ക്യാരറ്റും ചേർത്ത് കഴിഞ്ഞതിന് ശേഷം എരിവിനനുസരിച്ചിട്ട് 2-3 പച്ചമുളക് ചെറുതായിട്ട് മുറിച്ചത് ചേർത്ത് കൊടുക്കുക. ഒരു കഷ്ണം ഇഞ്ചിയും ചെറുതായിട്ട് മുറിച്ച് അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില, അതുപോലെ തന്നെ കുറച്ച് മല്ലിയില കൂടെ നല്ലപോലെ ഒന്ന് ചോപ്പ് ചെയ്തിട്ട് ഇത്രയും സാധനങ്ങളാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തേക്കുന്നത്. ഇപ്പോൾ ഇത്രയും സാധനങ്ങളും കൂടെ ചേർത്ത് കഴിഞ്ഞപ്പോൾ ഇനിയിപ്പോൾ ഇതിലേക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ മാത്രം കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക കേട്ടോ. ആദ്യമേ തന്നെ ദോശമാവിന് ഉപ്പുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കൂടെ ഇത്രയും സാധനങ്ങളും കൂടെ ചേർത്തപ്പം ഒരു നുള്ള് ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കണം. ശരിക്കും നല്ലപോലെ എല്ലാം ക്യാരറ്റും ഉള്ളിയും ഇഞ്ചിയുടെ ടേസ്റ്റെല്ലാം ശരിക്കും മാവിലേക്ക് പിടിക്കാൻ പാകത്തിന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ശരിക്കും ഒന്നത് കൈയെടുക്കാതെ ഒരു 2-3 മിനിറ്റ് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ബീറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലപോലെ പുളിച്ചിരിക്കുന്ന മാവായതുകൊണ്ട് തന്നെ ഇതിലേക്ക് സോഡാപ്പൊടി ഒന്നും ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനിയിപ്പോൾ ഇതൊന്ന് സെറ്റാവാനായിട്ട് ഒരു 10-15 മിനിറ്റോളം ഇതൊന്ന് അടച്ച് വെക്കണം. അപ്പോൾ ശരിക്കും ഇതെല്ലാം ഇതിൻ്റെ ടേസ്റ്റെല്ലാം ശരിക്കും മാവിലേക്ക് പിടിക്കാനായിട്ട് ഒരു 10-15 മിനിറ്റോളം ഇതൊന്ന് അടച്ച് വയ്ക്കുക. അതിന് ശേഷം തുറന്ന് കഴിഞ്ഞിട്ട് ഇതൊന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ആ റവയും ഇതൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഇതൊന്നും കൂടെ ഒന്ന് കട്ടിയായിട്ടുണ്ടാവും. ദാ ഇതുപോലെ ഇങ്ങനെ കട്ടിയായിട്ടുണ്ട്. കുറച്ചുകൂടെ കട്ടിയാക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു സ്പൂൺ അരിപ്പൊടി കൂടെ ചേർത്ത് കൊടുത്താൽ മതി. ഇനിയിപ്പോൾ ഇത് നമുക്കിതൊരു പാൻ വെച്ചിട്ട് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് എണ്ണയിലൊന്ന് വറുത്തെടുക്കാം. ഒരു പാനിൽ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ നല്ലപോലെ ചൂടായോ എന്ന് നോക്കുക. എണ്ണ നല്ലപോലെ ചൂടായി കഴിഞ്ഞ് കഴിയുമ്പോൾ ഒന്നുമില്ലേ കൈ വെച്ചിട്ട് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്പൂൺ വെച്ചിട്ടായാലും നിങ്ങൾക്കിതൊന്ന് കുറേശ്ശെ എണ്ണയിലേക്ക് വറുത്ത് കോരി ഒഴിച്ച് കൊടുത്ത് വറുത്ത് എടുക്കാവുന്നതാണ്. ഹൈ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം വറുത്തെടുക്കാനായിട്ട്. ലോ ഫ്ലെയിം ആയാൽ അതിൽ എണ്ണ കുടിക്കും. അതുപോലെ തന്നെ ചൂട് കൂട്ടി വെച്ചിരുന്നാൽ അതിൻ്റെ പുറം ഭാഗം എല്ലാം പെട്ടെന്ന് കരിഞ്ഞു പോകും, ഉള്ളൊന്നും വെന്ത് കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലപോലെ ചൂട് കൂട്ടി എന്നാൽ മീഡിയം ഫ്ലെയിമിൽ തന്നെ നല്ലപോലെ ചൂടാക്കി വെച്ചിട്ട് വേണം നല്ലപോലെ മൊരിയിച്ചെടുക്കാനായിട്ട്. തിരിച്ച് മറിച്ച് വിട്ടിട്ട് നല്ലപോലെ ഇതൊന്ന് മൊരിയിച്ചെടുക്കുക. ഇപ്പോൾ ദാ ആദ്യത്തെ സെറ്റ് ഇവിടെ ഞാൻ വറുക്കാനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്ക് കുറച്ച് സമയം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് വേണം ഒരു സ്പൂൺ വെച്ചിട്ട് ഇത് ഇളക്കാനായിട്ട്. ഇത് എണ്ണയിലേക്ക് ഇട്ടിട്ട് ഉടനെ ഇളക്കിയാൽ അതെല്ലാം പൊടിഞ്ഞു പോകും, കുഴഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ അടിയെല്ലാം ഒന്ന് കളർ മാറി തുടങ്ങുന്ന സമയത്ത് വേണം ഇതൊന്ന് സ്പൂൺ വെച്ചിട്ട് തിരിച്ചും മറിച്ചും ഇട്ട് എടുക്കാനായിട്ട്. ഇപ്പോൾ അതാ ചെറുതായിട്ട് കളറ് മാറി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് ഞാൻ എന്താ ഇതെല്ലാം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അതുപോലെ 2-3 പ്രാവശ്യം ഒന്ന് തിരിച്ച് മറിച്ചിട്ട് കൊടുത്തു കഴിഞ്ഞിട്ട് വേണം നമുക്കിതൊരു അരിപ്പ അത് എന്തെങ്കിലും സ്പൂൺ എന്തെങ്കിലും വെച്ചിട്ട് ഇതൊന്ന് കോരി മാറ്റി എടുക്കാനായിട്ട്. മാവ് ഒഴിച്ചു കൊടുത്തിട്ട് ആദ്യമേ അപ്പം തന്നെ അതെടുക്കരുത്. അത് അനക്കാതെ ഒരു 2-3 മിനിറ്റ് വയ്ക്കണം. അതിന് ശേഷം വേണം തിരിച്ച് മറിച്ച് ഇട്ട് കൊടുത്തിട്ട് അതുപോലെ ഇങ്ങനെ വറുത്തെടുക്കാനായിട്ട്. ഉള്ളെല്ലാം ശരിക്ക് വെന്ത് കഴിഞ്ഞ് പുറം ഭാഗമെല്ലാം നല്ലപോലെ മൊരിഞ്ഞ് കിട്ടുന്ന സമയത്ത് നമുക്കിതൊരു അരിപ്പ വെച്ചിട്ട് ഒന്ന് കോരിയെടുക്കാം. ഇപ്പോൾ ഇതാ ഇവിടുത്തെ ഫസ്റ്റ് ആദ്യം ഇട്ടത് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഞാനിതൊരു അരിപ്പ വെച്ചിട്ട് ഇതൊന്ന് കോരി എടുക്കാൻ പോവുകയാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ, നല്ലപോലെ മൊരിഞ്ഞിരിപ്പുണ്ട്. പക്ഷേ എന്നാലും ഒട്ടും എണ്ണയൊന്നും കുടിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ കോരിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഫസ്റ്റ് ആദ്യത്തെ തവണ ഇതൊന്ന് കോരിയെടുത്തത് നമുക്കിത് വേറൊരു പ്ലേറ്റിലേക്കൊന്ന് മാറ്റി കൊടുക്കാം. ഒട്ടും എണ്ണയൊന്നും കുടിക്കാതെ എണ്ണയെല്ലാം നമുക്ക് കുടഞ്ഞ് മാറ്റി കളഞ്ഞിട്ട് ഇതാ പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതുപോലെ തന്നെ അടുത്ത സെറ്റും ഒന്ന് വറുത്തെടുക്കാം. നേരത്തെ പറഞ്ഞ പോലെ തന്നെ നല്ല ചൂടായ എണ്ണയിലേക്ക് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. എന്നാൽ അല്ലാതെ കരിഞ്ഞ് പോകാൻ പാകത്തിനുള്ള മാക്സിമം ഹൈ ഫ്ലെയിമിൽ വയ്ക്കരുത്. ഇപ്പോൾ ദാ അടുത്ത സെറ്റും കൂടെ ഇതുപോലെ തന്നെ വറുത്തെടുക്കാൻ പോവുകയാണ്. ഇത് ഇതുപോലെ തന്നെ പെട്ടെന്ന് തന്നെ വറുത്ത് കിട്ടും. ഇപ്പോൾ ദാ ഇത് 2-3 മിനിറ്റ് കഴിഞ്ഞ് കഴിയുമ്പം ഇതൊന്ന് നമുക്ക് കൈ വെച്ചിട്ട് ഇതൊന്ന് സ്പൂൺ വെച്ച് ഇതൊന്ന് തിരിച്ച് മറിച്ച് ഇട്ട് കൊടുക്കുക. നേരത്തെ പറഞ്ഞ പോലെ തന്നെ മാവ് ഒഴിച്ച ഉടനെ തിരിക്കരുത്. ഇനിയിപ്പോൾ ദാ 2-3 മിനിറ്റ് ഇതൊന്ന് അനക്കാതെ വെച്ച് കൊടുത്ത് കഴിഞ്ഞിട്ട് വേണം ഇനി നമുക്കിതൊന്ന് തിരിച്ച് മറിച്ച് ഇട്ട് കൊടുത്ത് ഒന്ന് നേരത്തെ വറുത്തെടുത്ത പോലെ തന്നെ വറുത്തെടുക്കാനായിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ പണി. നല്ല എളുപ്പമാണ്, നല്ല ടേസ്റ്റുമാണ്. ഉള്ളിയെല്ലാം മൊരിഞ്ഞ് കരിവേപ്പിലയെല്ലാം നല്ലപോലെ മൊരിഞ്ഞ് വരുമ്പോൾ നല്ലൊരു വാസന വരും. കരിവേപ്പിലയും ഉള്ളിയും ഇഞ്ചിയും എല്ലാം നല്ലപോലെ ഒന്ന് മൊരിഞ്ഞ് കിട്ടുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടാവും പലഹാരത്തിന്. ചട്നിയൊന്നും ആവശ്യമില്ല, ചട്നിയുടെ ഒന്നും ആവശ്യമില്ലാതെ നമുക്കിത് കഴിച്ചെടുക്കാം. അപ്പോൾ അതാ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു പലഹാരത്തിൻ്റെ റെസിപ്പിയാണ് ചെയ്ത് കാണിച്ചത്. മാവ് ദോശമാവായാലും ഇഡ്ഡലി മാവായാലും എന്തുകൊണ്ട് വേണമെങ്കിലും നമുക്കിതുപോലെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ റെസിപ്പി. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ നിങ്ങളിതുപോലെ ഇപ്പോൾ തന്നെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അതിനുശേഷം കമൻറ്റ് ബോക്സിലൂടെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. കൂടാതെ ഇത് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടാതെ അതിൻ്റെ അടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ ഞാനിതുപോലെ വീഡിയോസ് ഇടുമ്പം അപ്പം തന്നെ നിങ്ങൾക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇനിയും ഇതുപോലെ ടേസ്റ്റി ആയിട്ടും ഈസി ആയിട്ടും വളരെ എളുപ്പത്തിലും ഉണ്ടാക്കാൻ പറ്റുന്ന വേറൊരു റെസിപ്പിയായിട്ട് ഉടനെ വരുന്നവരേക്കും thank you.